ഓൺലൈൻ പേയ്മെന്റ് തട്ടിപ്പുകാർ ജാഗ്രത! നിങ്ങളുടെ തട്ടിപ്പുകൾ ഇനി അത്ര എളുപ്പമൊന്നും നടക്കത്തില്ല. തട്ടിപ്പുകാരെ നിയന്ത്രിക്കുന്നതിന് Reserve Bank digital payment intelligence platform ഒരുക്കുന്നു. U P I digital payment തട്ടിപ്പുകൾ തടയുവാനാണ് ഡിജിറ്റൽ പേയ്മെന്റ് ഇന്റലിജൻസ് പ്ലാറ്റ്ഫോം സ്ഥാപിക്കുന്നത്. ഇതിനു മുന്നോടിയായി വിവിധ വശങ്ങൾ പരിശോധിക്കുവാൻ ആർ ബി ഐ ഒരു സമിതി രൂപീകരിച്ചു. ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനത്തെക്കുറിച്ച് വിശദമായി പരിശോധിക്കുന്നതിനാണ് സമിതി രൂപീകരിക്കുന്നത്. എൻ പി സി ഐയുടെ ആദ്യ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അഭയ് ഹൂഡയുടെ നേതൃത്വത്തിലായിരിക്കും സമിതി പ്രവർത്തിക്കുക. ഇവരെ കൂടാതെ N P C I, State Bank of India, H D F C Bank, I C I C I Bank എന്നിവയുടെ പ്രതിനിധികളെയും സമിതിയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഡിജിറ്റൽ പേയ്മെന്റുകളുടെ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും നിയന്ത്രണ ചട്ടക്കൂടുകൾ ശക്തിപ്പെടുത്തുന്നതിനുമാണ് പുതിയ സംവിധാനം സജ്ജമാക്കുന്നത്. നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്ന ഈ പ്ലാറ്റ്ഫോം പേയ്മെന്റ് തട്ടിപ്പ് കുറയ്ക്കുവാനും ഡിജിറ്റൽ ഇടപാടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുവാനും ലക്ഷ്യമിടുന്നു. മെയ് മുപ്പതിന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ വാർഷിക റിപ്പോർട്ടുകൾ അനുസരിച്ച് ബാങ്കുകൾ റിപ്പോർട്ട് ചെയ്ത സാമ്പത്തിക തട്ടിപ്പുകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ തട്ടിപ്പുകളുടെ എണ്ണം നൂറ്റി അറുപത്തി ആറ് ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ആകെ മൊത്തം മുപ്പത്തി ആറായിരത്തി എഴുപത്തി അഞ്ച് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് പതിമൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലെണ്ണം മാത്രമായിരുന്നു. News desk, Magnavision.